നമസ്കാരം, ബാക്കി പത്രത്തിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ സമാധാനത്തിന്റെ സന്ദേശവുമായിട്ട് യാത്ര ചെയ്യുകയും കോടാനുകോടി മനുഷ്യരെ തൻ്റെ പ്രഭാഷണത്തിലൂടെയും യോഗാഭ്യാസത്തിലൂടെയും സുദർശനക്രിയയിലൂടെയും എല്ലാം സന്തോഷവും സമാധാനവും പകർന്നു കൊടുക്കുന്ന ശാന്തനായ ഒരു വ്യക്തിത്വമാണ് ശ്രീ ശ്രീ രവിശങ്കർ. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ കഴിഞ്ഞ മാർച്ചിൽ അദ്ദേഹത്തിൻ്റെ ആൾക്കാർ, ആർട്ട് ഓഫ് ലിവിങ് എന്നറിയപ്പെടുന്ന ടീം, അവർ ഡിസൈൻ ചെയ്ത വേൾഡ് കൾച്ചറൽ ഫെസ്റ്റിവൽ, ഒരു ലോക സാംസ്കാരിക സമ്മേളനം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നത് യമുനയുടെ മണപ്പുറത്ത് ഡൽഹിയിൽ നടന്നു. നടത്താൻ തീരുമാനിച്ചു. നമ്മൾ പമ്പാ മണപ്പുറത്ത് മാരാമൺ കൺവെൻഷൻ നടക്കുന്നുണ്ട്, ശിവരാത്രി മണപ്പുറത്ത് ശിവരാത്രി ആഘോഷം നടക്കുന്നുണ്ട്, കർക്കിടവാവിന് ബലിതർപ്പണം നടത്തുന്നുണ്ട്. നദികൾക്ക് മണൽപ്പുറം ഉണ്ടാവുമല്ലോ. മഴക്കാലത്തത് നദി മൂടിക്കളയും, വെള്ളം കയറും. വേനൽക്കാലത്ത് അത് വരണ്ട് ഉണങ്ങിയും പുല്ല് പിടിച്ചും പിടിക്കാതെയും എല്ലാം കിടക്കും. ഈ മണപ്പുറങ്ങളാണ് മഹാസമ്മേളനങ്ങൾക്കായിട്ട് ആൾക്കാർ പണ്ട് മുതലേ ഉപയോഗിച്ചു വരുന്നത്. യമുനയുടെ മണപ്പുറം ഈ വേൾഡ് കൾച്ചറൽ ഫെസ്റ്റിവലിന് വേണ്ടി ഉപയോഗിക്കാൻ ആർട്ട് ഓഫ് ലിവിങ്ങുകാർ അനുമതി ചോദിച്ചു. Delhi development authority, Delhi municipal corporation, pollution control board എല്ലാ അനുമതിയും അവർ വാങ്ങി. പണിയും തുടങ്ങി. അത്യാവശ്യം സ്റ്റേജും കാര്യവും ഒക്കെ വേണമല്ലോ. കാരണം നൂറ്റി ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നോ മറ്റോ കലാകാരന്മാർ വരുന്നു. ഭാരതത്തിന്റെ കലാകാരന്മാരെ, എണ്ണമറ്റ കലാകാരന്മാർ, എണ്ണായിരത്തി അഞ്ഞൂറ് പേരുടെ സംഗീത കച്ചേരി, ആയിരത്തി മുന്നൂറ്റി പത്ത് പേരുടെ മോഹിനിയാട്ടം, ആയിരത്തി അഞ്ഞൂറ് പേരുടെ ഭരതനാട്യം, ഇങ്ങനെ ഗംഭീരമായ ഭാരതത്തിന് തന്നെ അഭിമാനമാകുന്ന ഒരു സാംസ്കാരിക മേള. അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടന്നു. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ അവർ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കെ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ ഒരാൾ പരാതിയുമായിട്ട് ചെന്നു. ഇത് പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കും. പ്രൊഫസർ മനോജ് മിശ്ര എന്ന ആളാണ് പരാതിക്കാരൻ. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ഉടനെ തന്നെ ഒരു കമ്മിറ്റിയെ വെച്ചു, പോയി പരിശോധിക്കാൻ പറഞ്ഞു. കമ്മിറ്റി ഒരൊറ്റ മണിക്കൂർ കൊണ്ട് അവിടെ പോയി നോക്കി. നോക്കണേ, പത്തറുപത് ഏക്കർ ഉള്ള സ്ഥലമാണ്, ഒരുപാട് സ്ഥലത്ത് പണി നടക്കുന്നു. ഒരു മണിക്കൂർ കൊണ്ട് അവരൊരു തീരുമാനത്തിലെത്തി. നൂറ് കോടി രൂപയുടെ ഡാമേജ് ഈ പരിപാടി ഉണ്ടാക്കാൻ പോകുന്നു, ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. ബഹളമായി. ആദ്യത്തെ ബഹളം പാർലമെന്റിലാണല്ലോ. പ്രധാന സംഗതി എന്താ? ശ്രീ ശ്രീ രവിശങ്കർ ഒരു ഹിന്ദുവാണ്.
ഒരു ഹിന്ദു അങ്ങനെ ഒരു വിശ്വഗുരുവായിട്ട് വിലസണ്ട എന്നവർ തീരുമാനിച്ചു. തീരുമാനിച്ച ടീം ആരൊക്കെയാണ്? നമുക്ക് എല്ലാ പരിചയമുള്ള ആൾക്കാരാണ്. സീതാറാം യെച്ചൂരി അടക്കം പ്രതിപക്ഷങ്ങളിലെ വലിയ ബഹളം. അപ്പോൾ ആ ബഹളം, രാജ്യസഭയിൽ ആ ബഹളവും അതിന് മന്ത്രിമാർ കൊടുത്ത മറുപടിയും ഒക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം, നോക്കിക്കോളൂ.
सबसे बड़ी बात है कि एक व्यक्ति के जो कहता है कि वर्ल्ड कल्चरल फेस्टिवल कर रहा और देश की फौज आपने वहां लगाई है।
No, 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 no.
आपने वहां दो ब्रिज बना लिए, वहां कई जलमुर्गियां हैं, हजारों अंडे, हजारों एकड़ जमीन सब तरह से तबाह करके इस आदमी का कौन सा कौन सा फंक्शन कर रहा है, ये क्या तमाशा कर रहा है?
No.
Sir, I am asking you, while associating, you please tell me, you please tell me, can the Indian Army be roped into assist a private function?
All those who, yeah.
I think this is highly irregular, highly irregular that the army is summoned to create facilities for a private function.
If, if,
I am not against any art of living. I am not against any cultural festival. But the question arises, what about the environment, biodiversity and ecology in this country? This government became the great champion of environment. But what is happening in the national capital of this country?
Where is the Minister for Rivers? She is fond of the Ganga and the Jamuna and all our rivers.
Namami Gange.
I haven't seen her.
Namami Gange.
Where is, where is the environment minister? Isn't he supposed to say something to the country? No, nothing.
जितने भी उस वो कार्यक्रम उनके हो रहे हैं, वो कार्यक्रम पूरी तरह से अनुमति के साथ हो रहे हैं।
मंत्री जी कह रहे हैं ये अनुमति से हुआ। दो दो जो ग्रीन ट्रिब्यूनल है उसने दो दो कमेटी वहां भेजी है और उन दोनों कमेटियों ने इसके खिलाफ यानी पूरी तरह से वो दिया है।
Rule one sixty-nine absolutely clear. If it is pending in a court or a tribunal, it can't be raised in the House.
അപ്പോൾ രാജ്യസഭയിൽ ഈ ബഹളമൊക്കെ നടന്നെങ്കിലും ഗ്രീൻ ട്രിബ്യൂണലിൽ ഈ റിപ്പോർട്ട് വന്നെങ്കിലും ഗ്രീൻ ട്രിബ്യൂണലിൽ ആർട്ട് ഓഫ് ലിവിങ്ങിനോട് പറഞ്ഞു, നിങ്ങളൊരു അഞ്ചു കോടി രൂപ കെട്ടിവെച്ചിട്ട് പ്രോഗ്രാം നടക്കട്ടെ, പ്രോഗ്രാം കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. അത് തന്നെ വലിയ കോലാഹലമായി. അഞ്ചു കോടി രൂപ പിഴയിട്ടു ശ്രീ ശ്രീ രവിശങ്കറിന്. പിഴയല്ല, നാശ നൂറ്റി ഇരുപത് കോടി രൂപയുടെ നാശനഷ്ടമുണ്ട് ഒരാൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ എക്സ്പെർട്ട് കമ്മിറ്റിയാണല്ലോ.
ഗ്രീൻ ട്രിബ്യൂണലിന് അത്ര ഒരു കൺവിൻസിംഗ് ആയി തോന്നിയില്ല. എന്ത് ഈ പറയുന്നത്, അവർ പരിപാടി നടത്തിയിട്ട് പോലുമില്ല, അതിനു മുമ്പ് ഇത്ര വലിയൊരു തുകയോ? ശരി, ഒരു ടോക്കൺ തുകയായിട്ട് ഒരു അഞ്ച് കോടി രൂപ കെട്ടിവെച്ചോളൂ. ആർട്ട് ഓഫ് ലിവിങ്ങുകാർ പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് അത്രയും പൈസയൊന്നുമില്ല, ഞങ്ങളൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കെട്ടിവയ്ക്കാം, ബാക്കി നാലേ മുക്കാൽ ലക്ഷം രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടിയും തരാം. ആ അത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഫൈനലി അത് മതി എന്ന് തീരുമാനിച്ചു. അവർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും നാലേ മുക്കാൽ ഇരുപത്തി നാലേ മുക്കാൽ കോടി നാലേ മുക്കാൽ കോടിയുടെ ബാങ്ക് ഗ്യാരണ്ടിയും അവർ സമർപ്പിച്ചു. എന്നിട്ട് ഫെസ്റ്റിവൽ നടന്നു. ഫെസ്റ്റിവൽ നടന്നു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ ആ പ്രദേശം മുഴുവൻ ക്ലീനാക്കി, ഒരു പ്ലാസ്റ്റിക്കിൻ്റെയോ കടലാസിൻ്റെയോ കഷ്ണം പോലും ഇല്ലാതെ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ പ്രവർത്തകർ ദിവസങ്ങളോളം നിന്ന് എല്ലാം ക്ലിയറാക്കി. അവർ കൊണ്ടുവന്ന സാധനങ്ങൾ മുഴുവൻ അവർ കൊണ്ടുപോയി വളരെ ഭംഗിയാക്കി ആ ഗ്രൗണ്ട് അതുപോലെ വിട്ടിട്ട് അവർ പോയി. ഇന്നിപ്പോൾ അവിടെ വീണ്ടും പഴയ പോലെ തന്നെ പുല്ല് പിടിക്കുകയും പോച്ച പിടിക്കുകയും ആരോ കുറച്ച് പേര് കൃഷി ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് പഴയ പടി തുടരുന്നു. അപ്പോഴാണ് അശനിപാതം പോലെ ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ എക്സ്പേർട്ട് കമ്മിറ്റിയുടെ അടുത്ത റിപ്പോർട്ട് അവർ പോയി പരിശോധിച്ചു. ഈ പറഞ്ഞ നൂറ്റി ഇരുപത് കോടിയുടെ നാശനഷ്ടമുണ്ട്. ഈ വിദ്വാൻമാർ നേരത്തെ തന്നെ നൂറ് കോടി നൂറ്റി ഇരുപത് കോടി എന്ന് പറഞ്ഞിരുന്നു. ഇപ്പം മാറ്റി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നൂറ്റി ഇരുപത് കോടിക്കൊരു കണക്കുണ്ടാക്കി. കണക്കെന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അവരിപ്പോഴും പറയുന്നത് ഒരു ഒരു എന്താ സ്റ്റിപ്പുലേറ്റഡ് ഒരു കാൽക്കുലേറ്റഡ് ഫിഗറാണ്, കൃത്യമായ ഇതൊന്നുമില്ല. എന്നാലും ഒരു നൂറ്റി ഇരുപത് കോടി എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. മനോരമയിലെ വാർത്ത ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഷാനി പ്രഭാകർ.
ശ്രീ ശ്രീ രവിശങ്കറിന്റെ വിശ്വ സാംസ്കാരികോത്സവം പരിപാടി ഡൽഹി യമുന തീരത്തെ പൂർണ്ണമായി നശിപ്പിച്ചുവെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയോഗിച്ച വിദഗ്ധ സമിതിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അനധികൃത നിർമ്മാണം യമുന തടത്തെ ആവാസ വ്യവസ്ഥയും ജൈവ സമ്പത്തും ഇല്ലാതാക്കിയെന്നാണ് സമിതിയുടെ കണ്ടെത്തൽ.
ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡൽഹി യമുനാ തീരത്ത് സൃഷ്ടിച്ച പാരിസ്ഥിതികാഘാതത്തിന്റെ വ്യാപ്തി ചെറുതല്ലെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. നീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തിയതിലൂടെ പ്രദേശത്തെ ജൈവസമ്പത്ത് പൂർണ്ണമായി നശിപ്പിച്ചു. ഇനിയൊരിക്കലും പുനഃസ്ഥാപിക്കാനാകാത്ത വിധം യമുനാ തീരത്തെ ആവാസ വ്യവസ്ഥ ഇല്ലാതായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മാലിന്യവും മണ്ണും ഉപയോഗിച്ച് നിലം നികത്തിയത് പരിസ്ഥിതി നിയമങ്ങളുടെ ലംഘനമാണ്. നീർത്തടങ്ങളിൽ കാണപ്പെടുന്ന അപൂർവയിനം ജീവജാലങ്ങളും യമുനാ തീരത്ത് നിന്ന് ഇല്ലാതായെന്നും ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി ശശി ശേഖറിന്റെ നേതൃത്വത്തിലുള്ള സമിതി കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥലം സന്ദർശിക്കാനെത്തിയ സമിതി അംഗങ്ങളെ ആർട്ട് ഓഫ് ലിവിംഗ് പ്രവർത്തകർ തടഞ്ഞെന്നും റിപ്പോർട്ടിലുണ്ട്. വിശ്വ സാംസ്കാരികോത്സവത്തിനായി കൂറ്റൻ പാലങ്ങളും റോഡുകളും നിർമ്മിച്ചത് അനധികൃതമാണ്. എന്നാൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഏകപക്ഷീയമെന്നാണ് ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷന്റെ വിശദീകരണം. കഴിഞ്ഞ മാർച്ചിൽ നടന്ന പരിപാടിക്ക് ദേശീയ ഹരിത ട്രൈബ്യൂണൽ അഞ്ചു കോടി രൂപ ശ്രീ ശ്രീ രവിശങ്കറിൽ നിന്ന് പിഴ ഈടാക്കിയിരുന്നു. അടുത്ത മാസം ഇരുപത്തെട്ടിന് ട്രൈബ്യൂണൽ സമിതിയുടെ റിപ്പോർട്ട് പരിഗണിക്കും. മനോരമ ന്യൂസ്, ഡൽഹി.
രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ വാർത്തയിൽ ശ്രദ്ധിക്കണം. ഒന്ന്, അഞ്ചു കോടി രൂപ പിഴ ഈടാക്കിയിരുന്നു. പിഴയല്ല, അത് ഡെപ്പോസിറ്റാണ്. വിദഗ്ധ സമിതിയെ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ പ്രവർത്തകർ തടഞ്ഞു. എങ്ങനെ തടയും? ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ പ്രവർത്തകർ അവിടുന്ന് പോയല്ലോ. പോയി കഴിഞ്ഞല്ലേ സമിതി പോയിട്ട് ഈ ഡാമേജ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത്. അപ്പോ അർത്ഥശൂന്യമായ കുറച്ച് വാർത്തകൾ കൊടുക്കുക. സമിതി എവിടെ പോയാൽ അവിടെ തടയാൻ ആരുമില്ല. ഇവർ ഈ കാണിക്കുന്ന വിഷ്വലിലൊന്നും തന്നെ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു ആ യമുനാ തടം എന്ന് കാണിക്കുന്നില്ല. ഇപ്പോൾ ഫലഭൂയിഷ്ടമായിട്ട് കാട്ടുചെടികളുമുണ്ട്, നാട്ടുകൃഷിയുമുണ്ട്. ആൾക്കാർ പുഴ പിൻവാങ്ങുമ്പോൾ ആൾക്കാർ അവിടെ ചില്ലറ കൃഷിയൊക്കെ ചെയ്യുമല്ലോ, പടവലങ്ങ കുമ്പളങ്ങ എന്താന്ന് വെച്ചാൽ അത് ചെയ്യും. അത് കഴിഞ്ഞ് മഴക്കാലം വന്നു കഴിയുമ്പോൾ വെള്ളം കയറിയിട്ട് മാറിക്കൊടുക്കും. ഇതാണല്ലോ പതിവ്. ഇതാണ് പമ്പാ തീരത്തും ആ പെരിയാറിന്റെ തീരത്തും എല്ലാം നടക്കുന്നത്. നമ്മളിതൊക്കെ സ്ഥിരം കാണുന്നതാണ്. പക്ഷേ ഇതെന്തോ മഹാസംഭവമായിട്ട് കൊണ്ടു നടക്കുന്നു. ഈ കേസിലെ പരാതിക്കാരനായ പ്രൊഫസർ മനോജ് മിശ്ര, ഈ ക്യാരക്ടർ ആരാണ് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പരാതിയുടെ പുറത്താണ് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ വയ്ക്കുന്നത്. ആ എക്സ്പേർട്ട് കമ്മിറ്റിയിൽ ആരൊക്കെയാണ് അംഗങ്ങൾ? അതിലൊന്ന് പ്രൊഫസർ ബ്രിജ് ഗോപാൽ, വേറൊന്ന് ഡോക്ടർ സി ആർ ബാബു, പിന്നെ നമ്മളുടെ പ്രൊഫസർ ഗോസായിൻ. ആരാന്നറിയാമോ? ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നമ്മളുടെ മുല്ലപ്പെരിയാർ കേസിൽ നമുക്കനുകൂലമായിട്ട് മൊഴി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രേമചന്ദ്രനൊക്കെ ആഘോഷിച്ചു കൊണ്ട് നടന്ന ഒരു പ്രൊഫസർ ഗോസായിൻ. ഇവരൊക്കെയാണ് കമ്മിറ്റിയിലെ മെമ്പർമാർ. ഏഴുപേരോ മറ്റോ ഉണ്ട്. പക്ഷെ നമുക്കിപ്പോ ഒരു പറ അരിയിട്ട് വേവിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് എണ്ണം എടുത്ത് ഞെക്കി നോക്കി അറിയാമല്ലോ വെന്തോ ഇല്ലെന്ന്. എക്സ്പെർട്ട് കമ്മിറ്റിയിലെ രണ്ടേ രണ്ട് പേര് അവരുടെ ആക്ടിവിറ്റി എന്താണെന്ന് പരിശോധിച്ചാൽ ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രഹസ്യം പുറത്തു വരും. ഒന്ന് പ്രൊഫസർ ബ്രിജ് ഗോപാൽ. കുറച്ചു വർഷം പുറകോട്ട് പോവുക, രണ്ടായിരത്തി പതിമൂന്ന്. രണ്ടായിരത്തി പതിമൂന്നിൽ യമുനയെ പറ്റി തന്നെ ഒരു കോൺഫറൻസ് നടക്കുന്നു. പൊതുയോഗമല്ല, ഒരു കോൺഫറൻസ്. സുഹൃത്തുക്കളായ ശാസ്ത്രജ്ഞന്മാരെല്ലാം ചേർന്ന്. പ്രൊഫസർ ബ്രിജ് ഗോപാലൊക്കെ എൻവയൺമെന്റൽ സയന്റിസ്റ്റ് തന്നെയാണ് കേട്ടോ, അക്കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പ്രൊഫസർ ബ്രിജ് ഗോപാലുണ്ട്, ഈ പറഞ്ഞ മനോജ് മിശ്രയുണ്ട്, ഇവരൊക്കെയുണ്ട്. രാമസ്വാമി അയ്യർ എന്ന് പറഞ്ഞൊരു സയന്റിസ്റ്റുണ്ട്. ഇവരെല്ലാമുള്ള യോഗം. ആ യോഗത്തിൽ ഈ മനോജ് മിശ്രയും ബ്രിജ് ഗോപാലും ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനിത് കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. മൂന്ന് വർഷം കഴിഞ്ഞ് ആ ഈ മനോജ് മിശ്ര പരാതിയുമായിട്ട് പോകുമ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ? പരാതിക്കാരൻ മനോജ് മിശ്ര, അദ്ദേഹത്തിൻ്റെ സുഹൃത്തോ അധ്യാപകനോ ഗുരുവോ ആയ ബ്രിജ് ഗോപാൽ എക്സ്പേർട്ട് കമ്മിറ്റി. അപ്പോൾ ശിഷ്യനെതിരെ ഗുരു ഒരു റിപ്പോർട്ട് കൊടുക്കുമോ കോടതിയിൽ? ഇല്ലെന്നുള്ളത് വ്യക്തമല്ലേ? ആദ്യം രണ്ടായിരത്തി പതിമൂന്നിലെ ഇവരുടെ അത്രയൊന്നും പരസ്യം ചെയ്യാത്ത ആ യോഗം ഞാൻ നിങ്ങളെ കാണിക്കാം, കണ്ടോളൂ.
He, he has this organization called Yamuna G A Abhiyan, which I think is fairly well known. Then you now head the Peace Institute. Uh, so that is his uh, background. And then we have the distinguished Professor Brij Gopal, former professor of J N U, later Secretary General of the National Institute of Ecology, editor of the International Journal of Ecology. So we have two people from whom we can expect, uh, an activist and an academic, a distinguished scholar, from whom we can expect uh, stimulating presentations.
കേട്ടല്ലോ, Professor Brij Gopal from J N U, Jawaharlal Nehru University. ഞാനൊന്നും പറയുന്നില്ല. മറ്റത് Manoj Mishra, Manoj Mishra activist, Brij Gopal scientist. ഇതെല്ലാം ഞാൻ പറയുന്നതല്ലല്ലോ, രാമസ്വാമി അയ്യർ പറയുന്നതാണ്. അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മിടുക്കന്മാരാണ് രണ്ടുപേരും, നമ്മൾ ഉഗ്രൻ ഒരു പ്രസന്റേഷൻ കാണാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ. ബ്രിജ് ഗോപാലിന്റെ വിവരത്തെ അല്ല ഞാൻ ചോദ്യം ചെയ്യുന്നത്, പക്ഷേ ഇവരുടെ കൂട്ടുകച്ചവടത്തെയാണ്. സയന്റിസ്റ്റും ആക്ടിവിസ്റ്റും ചേർന്ന് ആക്ടിവിസ്റ്റ് കേസ് കൊടുക്കുക, സയന്റിസ്റ്റ് റിപ്പോർട്ട് കൊടുക്കുക. ഈ ഒരു പരിപാടി അംഗീകരിക്കാവുന്നതാണോ? ഇതാണ് ചോദ്യം. ഇത് മാത്രമല്ല, മനോജ് മിശ്ര തുറന്ന് സമ്മതിക്കുന്നു ആ യോഗത്തിൽ, ബ്രിജ് ഗോപാൽ എൻ്റെ ഗുരുവാണ്. ആ യോഗം പൊതുയോഗമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇവരെല്ലാം ചേർന്നുള്ള കോൺഫറൻസാണ്, വട്ടത്തിലിരുന്നുകൊണ്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ. ഏയ് ചായ ഇല്ലേപ്പാ എന്നൊക്കെ ചോദിക്കുന്ന ഏർപ്പാട്. അപ്പൊ ഇവരെല്ലാം തമ്മിൽ വളരെ ക്ലോസ് ആണ്. എന്നിട്ടാണ് മനോജ് മിശ്ര പറയുന്നു, ഞാൻ എൻ്റെ ഗുരുവായിട്ട് കാണുന്നത് ബ്രിജ് ഗോപാലിനെയാണ് എന്ന്. എപ്പോ? രണ്ടായിരത്തി പതിമൂന്നിൽ. ഇപ്പോഴൊന്നും ചെയ്തതല്ല. ഈ ആർട്ട് ഓഫ് ലിവിങ് സംഭവത്തിന് ശേഷം അതിൽ വെച്ച് പരിചയപ്പെട്ടു, കണ്ടു, എന്നിട്ട് ചായ കുടിക്കാൻ കൂടിയതല്ല. പണ്ടേയുള്ള ഗുരുശിഷ്യ ബന്ധം, സൗഹൃദം. അതിന്റെ വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, കണ്ടോളൂ.
Maybe we should wait for that.
They are We can have questions.
Sayara,
No, we can have questions after he has made the presentation.
I think let's have the second presentation also, then you know, discussion up. Then we can, maybe we can start. The tea will come in.
No, actually I will speak from
हाँ, आइए।
No, he's going there.
अच्छा, तो इधर से मैं ऑन करूं?
there. Yeah, yeah, आप इधर आ जाइए, वो
Uh, Manoj, how much time you need?
Uh, I'll be quick, sir. I'll try to be <laughs> as quick as possible. Is it loaded in this? It's, it's not easy to speak after uh, a brilliance. Uh,
But use the, use the mic there.
Uh, I'll, uh, Professor Brij Gopal, I consider him as my guru, because when, when we started trying to do, investigate, understand what uh, a river system is, he was one of the first persons that I went to. And he was very, very uh, open with suggestions and literature and whatnot.
അപ്പോൾ യമുനാ നദിയുടെ കാര്യത്തിൽ ഏക മനസ്സാണ് ഈ ഗുരുവിനും ശിഷ്യനും. അങ്ങനെയുള്ള ശിഷ്യന്റെ പെറ്റീഷനിലാണ് ഗുരു ഇടപെട്ടിട്ട് എക്സ്പെർട്ട് കമ്മിറ്റിയായി നൂറ് കോടി രൂപ നഷ്ടപരിഹാരം ഈ ശ്രീ ശ്രീ രവിശങ്കറുടെ തലയിൽ വയ്ക്കുന്നത്. പ്രകടമായ അന്യായമല്ലേ ഇത്? കൂട്ടുകൃഷിയല്ലേ നടക്കുന്നത്? ഇരിക്കട്ടെ. അടുത്ത വിദഗ്ധൻ ഡോക്ടർ സി ആർ ബാബു, അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ എമിറേറ്റ്സ് പ്രൊഫസറാണ്. മിടുക്കനാണ് കേട്ടോ, എനിക്കതിൽ തർക്കമൊന്നുമില്ല. ഇവരുടെ ഒന്നും വൈദഗ്ധ്യത്തെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷേ ഇവരുടെ കൂട്ടുകച്ചവടത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. സി ആർ ബാബു ഈ ഗ്രീൻ ട്രിബ്യൂണൽ അഞ്ചു കോടി രൂപ കെട്ടിവെച്ചിട്ട് പരിപാടി നടത്തിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ സി ആർ ബാബു ക്ഷുഭിതനായി. പക്ഷേ ഒരു എക്സ്പേർട്ടിന് ക്ഷുഭിതനാകാൻ സാധ്യമല്ലല്ലോ. എക്സ്പേർട്ടിന്റെ ജോലി എന്താ? കോടതി ഒരു കാര്യം പരിശോധിക്കാൻ പറഞ്ഞു, പരിശോധിച്ചു, റിപ്പോർട്ട് കൊടുത്തു. ബാക്കി ഇനി കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. അവിടെ വെച്ച് സി ആർ ബാബു വിടണ്ടേ? അത് വിട്ടില്ല. കോടതി ഈ പരിപാടിക്ക് അനുമതി കൊടുത്തതിൽ സി ആർ ബാബു ക്ഷുഭിതനായി. പക്ഷേ പരസ്യമായി ക്ഷോഭിക്കാൻ അദ്ദേഹത്തിന് നിർവാഹവുമില്ല. അദ്ദേഹത്തിന്റെ എക്സ്പേർട്ട് എന്നുള്ള ആ പദവി അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ട് അദ്ദേഹം രഹസ്യമായിട്ട് ക്ഷോഭിച്ചു. കാച്ച് ന്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റുകാർക്കൊരു ആഭിമുഖം കൊടുത്തു. പെട്ടെന്ന് ആരും അറിയില്ല, എന്നാൽ റെക്കോർഡിൽ കിടക്കുകയും ചെയ്യും. ഇതായിരുന്നു തന്ത്രം. പക്ഷേ ഗൂഗിൾ വന്നതിന് ശേഷം ഇത്തരം രഹസ്യങ്ങൾ ഒളിച്ചു വയ്ക്കാൻ വലിയ പ്രയാസമാണ്. കാച്ച് ന്യൂസിൽ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ, അദ്ദേഹം ഗ്രീൻ ട്രിബ്യൂണലിലെ വിമർശിച്ച ഭാഗം നിങ്ങളൊന്ന് നോക്കിക്കോളൂ. സ്ക്രീനിൽ അത് കാണുന്നുണ്ട്, നിങ്ങൾക്ക് വായിക്കാൻ പ്രയാസമാകും, ഞാൻ വായിച്ച് കേൾപ്പിക്കാം. N G T committee member C R Babu disagrees with approval given to A O L event. Art of Living event ആണ് A O L event.
N G T has given the go-ahead for Art of Living's World Cultural Festival on the banks of Yamuna. Professor C R Babu, a member of N G T's committee on the issues, disagrees with the decision. He says rupees hundred to hundred and twenty crore need to be undo the damage. N G T's fine is just rupees five crore. നൂറ് നൂറ്റി ഇരുപത് കോടി രൂപ പിടിച്ചു മേടിക്കേണ്ട സ്ഥലത്ത് വെറും അഞ്ചു കോടി രൂപയാണ് ഇവർ മേടിച്ചതെന്നാണ് സി ആർ ബാബുവിന്റെ പരാതി. അപ്പോ സി ആർ ബാബുവിന്റെ ഉദ്ദേശം വ്യക്തമാണ്. അവിടെ ഡാമേജ് ഉണ്ടായോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. ശ്രീ ശ്രീ രവിശങ്കറിന്റെ പക്കൽ നിന്നൊരു നൂറ്റി ഇരുപത് കോടി രൂപ എങ്ങനെയും പിഴിഞ്ഞെടുക്കണം. ആ പരിപാടി തകർക്കാൻ നോക്കി, നടന്നില്ല. കോടതി പറഞ്ഞു അത് നടക്കട്ടെ, അഞ്ചു കോടി രൂപ ഡെപ്പോസിറ്റ് വാങ്ങിച്ചാൽ അവർ നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞു. നടത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നൂറ്റി ഇരുപത് കോടി രൂപയെങ്കിലും ഇവരുടെ നിന്ന് എണ്ണി മേടിക്കണം എന്ന് സി ആർ ബാബു തീരുമാനിക്കുന്നു. അപ്പോൾ ഈ ഗോഹത്യാക്കാരനും ബ്രഹ്മഹത്യാക്കാരനും എല്ലാം കൂടെ ചേർന്നിട്ട് ശ്രീ ശ്രീ രവിശങ്കറിന്റെ നെഞ്ചത്തേക്ക് നടത്തിയ ഒരു പ്രകടനമാണ് ഈ ഗ്രീൻ ട്രിബ്യൂണൽ കൊടുത്തിരിക്കുന്ന എക്സ്പെർട്ട് കമ്മിറ്റി റിപ്പോർട്ട്. രണ്ട് കാര്യങ്ങൾ അതിലവർ പറയുന്നു. മനോരമ ന്യൂസിൽ നിങ്ങൾ കണ്ടല്ലോ. ആ ന്യൂസിൽ നമ്മുടെ നാട്ടിലെ പായൽ ഒഴുകി പോകുന്നുണ്ട് വെള്ളത്തിൽ. കപ്പപ്പായൽ എന്നൊക്കെ പറയുന്ന, പോച്ച എന്നൊക്കെ പറയുന്ന പൂവൊക്കെ ഉണ്ടാകുന്ന പായൽ വലിയ ശല്യമാണ് നമ്മുടെ കായലുകളിലൊക്കെ. ഇത് നിറഞ്ഞിട്ട് വള്ളമോ ബോട്ടോ ഒന്നും ഇറക്കാൻ വയ്യാത്ത സ്ഥിതി. ഇത് നശിച്ചു എന്നാണ് ഈ റിപ്പോർട്ടിലെ ഒരു ഭാഗം. നൂറ്റി ഇരുപത് കോടി രൂപ വാങ്ങുന്നത് കപ്പപ്പായൽ നശിച്ചു പോയതിന്. എത്ര വേണമെങ്കിലും കേരളത്തിൽ നിന്ന് നമുക്ക് കോരിക്കൊണ്ടുപോയി കൊടുക്കാവുന്നേ ഉള്ളൂ. അതിന് നൂറ്റി ഇരുപത് കോടി രൂപയൊന്നും ആവശ്യമില്ല. പിന്നെ ഒന്ന്, യമുനാ നദീതടം ഉറച്ചുപോയി, കല്ലായിപ്പോയി. പത്ത് മുപ്പത്തേഴ് ലക്ഷം ആൾക്കാർ നടന്നില്ലേ അതിലെ. അപ്പൊ എന്തായി, മണ്ണങ്ങ് ഉറച്ച് കട്ടയായി. ഇപ്പൊ വെള്ളം താഴത്തേക്ക് ഇറങ്ങുന്നില്ല. ആരെ വിശ്വസിപ്പിക്കാനാണ്? കടപ്പുറത്തെ മണ്ണുറയ്ക്കുവോ? പമ്പാ മണപ്പുറത്തെ മണ്ണുറയ്ക്കുവോ? ആലുവ ശിവരാത്രി മണപ്പുറത്തെ മണ്ണുറയ്ക്കുവോ? എന്ത് എന്ത് വിവരക്കേടായി പറയുന്നത്? വാസ്തവത്തിൽ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെയാണ് നമ്മൾ തുറന്ന് കാണിക്കേണ്ടത്. സമൂഹ മധ്യത്തിൽ ഇവർ വരണം. എന്നിട്ട് ഈ ഭോഷ്ക് പറയണം, ചെപ്പക്കുറ്റിക്ക് അടി കൊടുക്കുന്ന നാട്ടുകാർ. ഇതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണുറച്ചു പോയി, വെള്ളം താഴത്തേക്ക് ഇറങ്ങുന്നില്ല. എന്തൊരു കഷ്ടമാണ്. ആർട്ട് ഓഫ് ലിവിങ് അവരും ചില വിദഗ്ധന്മാരെ അപ്രോച്ച് ചെയ്തു. അതിലൊരാളായിരുന്നു പ്രഭാകർ റാവു. ആർട്ട് ഓഫ് ലിവിങ്ങുകാർ വാടകയ്ക്കെടുത്തു എന്ന് ആരോപണം വരാം, പക്ഷെ അപ്പോഴും വിദഗ്ധൻ വിദഗ്ധനല്ലാതാകുന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഒന്ന് ശ്രദ്ധിക്കൂ. പ്രഭാകർ റാവു, അദ്ദേഹം ലോകപ്രശസ്തനായ എൻവയൺമെന്റലിസ്റ്റാണ്. കേട്ടു നോക്കൂ.
Point by point you go through the committee's report, you will only find adjectives. No scientific methodology or system has been used here. This greatly upsets us because we had great faith. We had great faith that a scientific independent third party will assess this.
ഇതാണ് പ്രഭാകർ റാവുവിന്റെ ആർഗ്യുമെന്റ്.
അദ്ദേഹം പറയുന്നു, ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു കാരണവും ഇവർ പറയുന്നില്ല, ഒരു മെത്തഡോളജി ഇല്ല, എന്താണ് ഇവർ പരിശോധിച്ചെന്ന് പറയുന്നില്ല, എവിടെയാണ് ഡാമേജ് എന്ന് പറയുന്നില്ല. കൊട്ടത്താപ്പിന് വീശി ഒരു അടിയാണ്, നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഡാമേജ് ഉണ്ടായി, കാപ്പപ്പായൽ നശിച്ചുപോയി. ഇതുപോലെയൊക്കെ എഴുതി വെച്ചു കഴിഞ്ഞാൽ ശാസ്ത്രജ്ഞൻ പോയിട്ട് സാധാരണക്കാരായി നമ്മൾ സമ്മതിക്കുമോ? വേറൊരു എൻവയൺമെന്റൽ സയന്റിസ്റ്റ്, അദ്ദേഹം എ ഒ എല്ലിന്റെ ക്ഷണമനുസരിച്ച് വന്ന് ഇതിന്റെ വിവരം പരിശോധിച്ച് അഭിപ്രായം പറയുന്നതാണ് രാകേഷ് രഞ്ജൻ. അദ്ദേഹം ആർക്കിടെക്റ്റും കൂടെയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം കേട്ടു നോക്കാം.
The expert report has not conducted any scientific investigation. They have not collected data for various environmental parameters, no analysis of data. They have not come out with any methodology for analysis of data. They do not have any kind of result which will indicate that there is an impact and then this is the magnitude of impact. They have not done any exercise. Instead of doing all this scientific analysis and scientific uh, study, they came up straight away with a con- to conclusion that there is irreversible damage, and that is based only on a visual inspection of site by few individuals. They may have a opinion. For uh, some reason that may get biased, some may, may get you know, affected by some of their interest. To
ഇതാണ് സത്യാവസ്ഥ. അവരുടെ ബയാസ്, അവരുടെ ഇൻട്രസ്റ്റ്, അവരുടെ താല്പര്യം, അത് സംരക്ഷിക്കാൻ വേണ്ടി ഒരു വിഷ്വൽ ഇൻസ്പെക്ഷൻ വന്നിങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോവുക, എന്നിട്ട് നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഡാമേജ് എന്ന് എഴുതി വയ്ക്കുക. അടുത്തത് ആലുവ ശിവരാത്രി ആയിരിക്കും അവരുടെ ടാർഗറ്റ്. അവിടെ ആൾക്കൂട്ടം പാടില്ല. പമ്പാ മണപ്പുറത്ത് മാരാമൺ കൺവെൻഷൻ പാടും, ഹിന്ദുമത പരിഷത്ത് പാടില്ല എന്ന് പറയും. അതിന് ന്യായവും കണ്ടുപിടിക്കും. മാരാമൺ കൺവെൻഷൻ ഇന്ന തീയതിയാണ് നടക്കുന്നത്, വാവിന് മുമ്പാണ്. ചെറുകോൽപ്പുഴ കൺവെൻഷൻ വാവിന് ശേഷമാണ്. എന്തെങ്കിലും ന്യായ ശാസ്ത്രജ്ഞനല്ലേ, തട്ടിവിട്ടാൽ മതിയല്ലോ, എഴുതി കൊടുത്താൽ മതി. ഹിന്ദുമത പരിഷത്ത് നടത്തിയത് കൊണ്ട് നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആര് കൊടുക്കും, എവിടുന്ന് കൊടുക്കും? ഈ ഹിന്ദു സമൂഹത്തിന്റെ നേർക്ക് ഇങ്ങനെ ഒരു അന്യായമുണ്ടോ? പക്ഷെ ഒരു കാര്യം കേട്ടോ, നമസ്കരിക്കണം ആ മനുഷ്യനെ. ഞാൻ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ പ്രചാരകനല്ല, ഞാനതിൽ പോകാറുമില്ല, സുദർശനക്രിയയ്ക്കും പോയിട്ടില്ല, ഞാൻ ശ്രീ ശ്രീ രവിശങ്കറിനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് ബന്ധവുമില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, നല്ല ഒരു മനുഷ്യൻ, ഫൈൻ ഹ്യൂമൻ ബീയിങ്, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, കോടിക്കണക്കായ ആളുകൾക്ക് ആശ്വാസം കൊടുക്കുന്നു. ഇപ്പൊ ഈ പ്രതിസന്ധിയും വഴക്കും ബഹളവും പുക്കാറും കേസും ഒക്കെ ഉണ്ടായിട്ട് ശാന്തനായി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ടി വിയിലൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എത്ര ശാന്തനും സൗമ്യനും പുഞ്ചിരിയോടെ ഒരല്പം കുസൃതിയും കലർത്തി സംസാരിക്കുന്ന പ്രകൃതം. ഇന്നും എല്ലാവരും ശ്രീശ്രീ എന്നും ഗുരുവെന്നും ഗുരുദേവെന്നും ഒക്കെ വിളിക്ക വിളിക്കുന്ന ആ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയിൽ ഒരു കളങ്കവും വരുന്നില്ല ഈ പ്രതിസന്ധിയിൽ പോലും. ചിരിച്ചോണ്ട് കുസൃതിയോടെ അദ്ദേഹം പ്രതിസന്ധികളെ നേരിടുന്നു. ആ കാഴ്ചയും നിങ്ങളൊന്ന് കാണണം.
You know, if we just think about only ourselves, our world, our life shrinks. But when we think for the whole society, for everybody, and there are challenges in it, you know. There are challenges. But when we think for the whole society, there is more joy. Huh? Everyone wants to be happy, right? Is there anybody who doesn't want to be happy here? Anyone who does not like happiness?
നോക്കൂ, പ്രതിസന്ധികളിൽ ഇത്ര ശാന്തനായിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ആ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശബ്ദവും ആ ചിരിയും ആ കുസൃതിയും ശിശു സഹജമായ നിഷ്കളങ്കതയും ആരും ഇഷ്ടപ്പെട്ടു പോകും. ഈ മനുഷ്യൻ ഹിന്ദുവായി പോയി എന്നുള്ള ഒറ്റ കുറ്റത്തിന് നൂറ്റി ഇരുപത് കോടി രൂപ പിഴയടയ്ക്കണോ? ഈ ദ്രോഹം ചെയ്യണോ? ഇതാണ് മനോരമയുടെ വാർത്തയിൽ നിന്ന് പുറകോട്ട് നമ്മൾ കണ്ട കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബാക്കിയാവുന്ന ചോദ്യം, ഈ ദ്രോഹം ഇനിയും വേണോ, നിർത്തരുതോ എന്നുള്ളതാണ്. പുതിയൊരു ബാക്കി പത്രവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.